ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന അരിയും മറ്റു സാധനങ്ങളും ഉപയോഗിച്ച് ജീവിച്ചു വരുന്നവരാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് റേഷൻ കടകളിലൂടെ ഇത്തരം വിതരണം സർക്കാർ നടത്തി വരുന്നത്. ഇതിലൂടെ ഗുണം ലഭിക്കുന്നത് സാധാരണക്കാർക്ക് തന്നെയാണ്. ഇത്രയും കാലങ്ങളായി റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം നടത്തി വന്നിരുന്നു. കുറച്ച് സമയങ്ങളായി മണ്ണെണ്ണ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ ആ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥയെന്നും ഇതിന്റെ വിശദവിവരവും നമുക്ക് പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകൾക്കും പ്രതിമാസം ഒരു ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി. മുൻഗണനാ വിഭാഗ കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകിയിരുന്നത്. എന്നാൽ ഇനി വെള്ള കാർഡുകാർക്കടക്കം എല്ലാ വിഭാഗങ്ങൾക്കും മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് നാല് മുതൽ അഞ്ച് വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് പലരും പിന്മാറുകയായിരുന്നു. ഒരു വർഷത്തിലധികമായി മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറയ്ക്കുന്ന ബാരലുകൾ തുരുമ്പ് പിടിച്ച് ഉപയോഗശൂന്യമായിട്ടുണ്ട്. മണ്ണെണ്ണയും പെട്രോളിയം ഉത്പന്നങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി സൗകര്യം വേണമെന്ന റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് മൂലം ചെറുകിട ഗുഡ്സ് കാരിയർ വാഹനങ്ങളും മണ്ണെണ്ണ ലോഡ് കയറ്റാൻ വിസമ്മതിക്കുകയുണ്ടായി. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാരയും സ്റ്റോക്കെത്തിക്കുന്നതുപോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയിൽ വിതരണം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പതിനാല് സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപ്പടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മണ്ണെണ്ണ അനുവദിച്ചിരിക്കുന്നത്. മണ്ണെണ്ണ കൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് ചെറിയ ഉപയോഗങ്ങൾ ഉണ്ട്. നമ്മൾ ചില കൃഷി ചെയ്യുന്ന സ്ഥലത്തും മറ്റും വണ്ടി എത്താത്തതും കറണ്ട് ഇല്ലാത്തതുമായ സ്ഥലങ്ങൾ വെളിച്ചത്തിനു വേണ്ടിയും മറ്റാവശ്യങ്ങൾക്കും നമ്മൾ മണ്ണെണ്ണ ഉപയോഗിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണെണ്ണ വിതരണം എല്ലാവർക്കും അല്ലെങ്കിലും ഒരുപാട് പേർക്ക് ഗുണമായി തീരുന്നതായിരിക്കും. Thank you.